Stock Bro ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഓൾറെഡി ഓപ്ഷൻ ബൈയിങ്ങിലൊരു ട്രേഡ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ട്രേഡ് അപ്പോൾ തൗസൻഡ് എബോവ് പ്രോഫിറ്റ്, ആയിരത്തി സംതിങ് പ്രോഫിറ്റ് ഞാൻ ഒരു ലോട്ടിൽ, സിംഗിൾ ലോട്ടിൽ നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയിൽ നാൽപ്പത്തേഴ് അഞ്ഞൂറിൻ്റെ കോൾ ഓപ്ഷൻ ആയിരത്തി എഴുപത്തി തൊണ്ണൂറ്റഞ്ച് രൂപ എബോവ് എന്താണ് പിന്നെ സെവൻറ്റി പോയിൻറ്റ്സ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ട്രേഡിൻ്റെ ലോജിക്ക് എന്താണ്, ഏത് ഏരിയ വെച്ചിട്ടാണ് ട്രേഡ് എടുത്ത റീസണൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് ഇതിൻ്റെ പ്രീമിയം ചാർട്ടാണ്. ഞാൻ ട്രേഡ് എടുത്ത നാൽപ്പത്തേഴ് അഞ്ഞൂറ് കോൾ ഓപ്ഷൻ്റെ പ്രീമിയം ചാർട്ടാണ്. എൻട്രി എടുത്ത സമയം ലോജിക്കും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇത് പ്രീമിയം ചാർട്ട് നാൽപ്പത്തി ഏഴ് ആ നാൽപ്പത്തേഴ് അഞ്ഞൂറിൻ്റെ പ്രീമിയം ചാർട്ടാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഈ ഒരു I D X പത്ത് നാൽപ്പത്തിരണ്ട് റേഞ്ചിലാണ് എൻ്റെ എൻട്രി വന്നത്. പത്ത് നാൽപ്പത്തിരണ്ടിന് എനിക്ക് അൻപത്തെട്ട് റേഞ്ചിലാണ് പ്രീമിയം ബൈ ചെയ്യാൻ കിട്ടിയത്. അൻപത്തെട്ട് റേഞ്ചിലാണ്. ഓൾമോസ്റ്റ് ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്ത് പ്രീവിയസ് ഡേൻ്റെ ഒരു ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ സ്വിംഗ് ഹൈ ബ്രേക്ക് ചെയ്തപ്പോൾ ഞാൻ എക്സിറ്റ് ചെയ്യുകയും ചെയ്തു. ഓൾമോസ്റ്റ് ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്ത്, ഒരുപാട് എന്താണ് നമ്മളെ ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ എൻട്രി എടുത്ത ഏരിയയിലേക്ക് തന്നെ ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്ത് സ്പെൻഡ് ചെയ്ത് കോസ്റ്റ് കോസ്റ്റിലൊന്ന് വെച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ എസ് എൽ അടിച്ച് പോയേനെ. പക്ഷേ ആ ഒരു റേഞ്ചിൽ മാർക്കറ്റ് പത്ത് പോയിൻറ്റ് താഴെ വരെ വന്നു കേട്ടോ. ഞാൻ എൻട്രി എടുത്തതിൻ്റെ പത്ത് പോയിൻറ്റ് വരെ താഴെ വന്നു. അൻപത്തെട്ടിനടുത്ത് നാൽപ്പത്തി ഏഴ് വരെയൊക്കെ മാർക്കറ്റ് വന്നു. ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എൽ ആയിരുന്നു. പക്ഷെ അത് ഹിറ്റ് ചെയ്യാതെ ടാർഗറ്റിലേക്ക് പോയി. ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ടാണ് പോയത്. ബാങ്ക് നിഫ്റ്റി ട്രേഡ് എടുക്കാനുള്ള റീസൺ ഇനി പറഞ്ഞുതരാം. ഈ ഒരു സ്പൈക്ക് കണ്ടോ നിങ്ങൾ, പത്ത് നാൽപ്പത്തിരണ്ടിൻ്റെ ക്യാൻഡിലിൻ്റെ ഒരു വലിയ റെഡ് ക്യാൻഡിൽ, ആ ഒരു സ്പൈക്ക് മാർക്കറ്റ് ആ ഒരു സ്പൈക്കിലാണ് ഡൗൺ സൈഡിലേക്ക് മാർക്കറ്റ് വന്നപ്പോഴാണ് എടുത്തത് കോൾ ഓപ്ഷൻ. അതായത് പ്രീമിയം കുറഞ്ഞ് കുറഞ്ഞ് വന്ന സമയത്താണ് എടുത്തത്. ഓൾമോസ്റ്റ് എന്താണ് ഈ ഒരു ഈ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടിൻ്റെ ക്യാൻഡിലിൽ അത് എക്സിറ്റ് ചെയ്യുകയും ചെയ്തു. അതായത് നമ്മുടെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച ടാർഗറ്റ് ഏരിയ ആ ഒരു സമയത്താണ് എത്തി കണ്ടോ, പന്ത്രണ്ട് പന്ത്രണ്ടിനാണ് ആ ഒരു ടാർഗറ്റ് എത്തിയത്. ഇവിടെ ബാങ്ക് നിഫ്റ്റി വൺ മിനിറ്റ് നോക്കുകയാണെങ്കിൽ പ്രീവിയസ് ഡേൻ്റെ സ്വിംഗ് ലോ ടാപ്പ് ചെയ്തപ്പോൾ തന്നെ ചേഞ്ച് ഓഫ് ക്യാരക്ടറായിട്ട് രാവിലെ തന്നെ കൺസിഡർ ചെയ്തതാണ്. പക്ഷേ നമുക്ക് രാവിലെ ഒരു പ്രോപ്പർ കറക്റ്റ് ഒരു I D X ഏറ്റവും താഴെ നിന്നുണ്ടായിരുന്നു. രാവിലെ ഒരു ഒൻപതര കഴിഞ്ഞപ്പോൾ തന്നെ ഒരു എൻട്രി അപ്സൈഡ് ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു എൻട്രി എനിക്ക് മിസ്സായതുകൊണ്ടാണ് ഞാൻ സെക്കൻഡ് എൻട്രി പിന്നീടുള്ളൊരു പുൾ ബാക്കിൽ പുൾ ബാക്കിൻ്റെ ലോ ടാപ്പ് ചെയ്യുന്ന സമയത്ത് അപ്സൈഡിലേക്ക് കയറാമെന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അത് കറക്റ്റായിട്ട് വർക്കാവുകയും ചെയ്തു, ടാർജറ്റ് അടിക്കുകയും ചെയ്തു. പത്ത് പോയിന്റ് വരെ താഴേക്ക് വന്നിട്ടാണ് ടാർജറ്റ് അടിച്ചത്. ആ സമയത്ത് തന്നെ ഇറങ്ങുകയും ചെയ്തു. പിന്നെയും പ്രീമിയം താഴേക്ക് വരുന്നുണ്ടല്ലേ. ഓൾമോസ്റ്റ് ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ ഈ ഒരു ട്രേഡിൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റി, സെവൻറ്റി പോയിന്റ്സ്. ഇപ്പം നമുക്ക് മാർക്കറ്റിൻ്റെ ഒരു ബിഹേവിയർ നിങ്ങൾക്കറിയാം. മാർക്കറ്റ് വളരെ ചെറിയ പ്രീമിയംസാണ് തരുന്നത്. അതായത് മാർക്കറ്റ് അപ് സൈഡിലേക്കും തീരെ മൊമെൻറ്റം ഇല്ല, ഡൗൺ സൈഡിലേക്കും മൊമെൻറ്റം ഇല്ല. പ്രീമിയം അങ്ങനെ, കാരണം ലാസ്റ്റ് കുറച്ച് ദിവസം മാർക്കറ്റ് നോക്കൂ, ഭയങ്കര കൺസോൾട്ടേഷനാണ്. ഒരു അൻപത് പോയിന്റ് നൂറ് പോയിന്റൊക്കെ പ്രോഫിറ്റ് അടിച്ചിട്ട് കുറേ ദിവസമായി. ഒരു കൺസോൾഡേറ്റ് ചെയ്ത് കൺസോൾഡേറ്റ് ചെയ്ത് എന്താണ് ഞാനിപ്പോൾ ചെയ്യുന്ന അധികം ഓരോ സ്വിംഗ് ഹൈ കട്ട് ചെയ്യുമ്പോൾ ഇറങ്ങും. ചിലപ്പോൾ അത് അൻപത് പോയിന്റ് ആവാം, മുപ്പത് പോയിന്റ് ആവാം. എവിടെയാണോ അവിടെ വെച്ചിട്ട് ഇറങ്ങുക, അല്ലെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇപ്പോൾ മാർക്കറ്റിൻ്റെ ഒരു seventy five seventy percentage of the time consolidation ആണ് ഓവറോൾ മാർക്കറ്റ് നമ്മൾ പ്രീവിയസ് ബാക്ക് ടെസ്റ്റ് ഡാറ്റ ഒക്കെ നോക്കുന്ന സമയത്ത്. പക്ഷേ ഇപ്പോൾ ഭയങ്കര കൺസോൾട്ടേഷൻ ആണ്, ഈ വീക്കൊക്കെ ഭയങ്കര കൺസോൾട്ടേഷൻ ആണ്. പക്ഷേ സ്റ്റോക്കിൽ നോക്കുമ്പോൾ നമുക്ക് നല്ല എൻട്രി പലപ്പോഴും കിട്ടുന്നുണ്ട്.
സ്റ്റോക്കിൽ എന്താണ് ഇന്ന് രാവിലെ സൺഫാർമയിൽ ഉണ്ടായിരുന്നൊരു എൻട്രിയാണ്. ഓൾമോസ്റ്റ് എത്ര നമുക്ക് ഡേ ഹൈ, ഈ ഒരു ഹൈ, അതായത് പതിനാറ് ഇരുപത്തേഴിൻ്റെ ഹൈ ഒക്കെ ടാർഗറ്റ് വെക്കാവുന്ന വൺ is to thirty ഒക്കെ നമുക്ക് ടാർഗറ്റ് വെക്കാൻ പറ്റിയ ട്രേഡ്. ഓൾമോസ്റ്റ് ഇപ്പോൾ വൺ is to twenty റേഞ്ചിലൊക്കെ move ചെയ്തു സൺഫാർമ. അങ്ങനെ സ്റ്റോക്കുകളിൽ എന്താണ് തീറ്റ ഡീക്കിൻ്റെ പ്രശ്നം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് വലിയ പ്രോബ്ലം അല്ല. ഓപ്ഷൻസ് പ്രീമിയംസ് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് എന്താണ് മാർക്കറ്റ് നമ്മൾ എടുത്തതിന് ശേഷം ഒരു മൊമെൻറ്റം കിട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിച്ചു പോകും. അപ്പോൾ എപ്പോഴും ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് ഒരു സ്വിംഗ് ഹൈ കട്ട് ചെയ്യുമ്പോൾ ഇറങ്ങുക, എത്ര പോയിന്റ് ആണെങ്കിലും അത്ര ഇറങ്ങുക, സ്റ്റോപ്പ് ലോസ് പ്രോപ്പറായി വെക്കുക. എവിടെയാണോ സ്വിംഗ് ഹൈ ഏതെങ്കിലും ഒരു കൂടുതൽ LIQUIDITY ഉള്ള ഏരിയ അവിടെ എത്തുമ്പം എക്സിറ്റ് ചെയ്യാനും പറ്റുക. അതുപോലെ തന്നെ യു പി എല്ലും നല്ലൊരു എൻട്രി ഉണ്ടായിരുന്നു. രാവിലെ തന്നെ ഈ ഒരു പ്രീവിയസ് ഡേൻ്റെ സ്വിംഗ് ലോ കട്ട് ചെയ്തിട്ടാണ് മാർക്കറ്റ് വന്നത്. രാവിലത്തെ മൂന്നാമത്തെ ക്യാൻഡിലൊക്കെ ആ ഒരു ക്യാൻഡിൽ ഹൈയിലേക്കൊക്കെ നമുക്ക് എൻട്രി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അതിലും one is to five ten ഒക്കെ എബോ റേഞ്ചിൽ പ്രീമിയം എന്താണ് ടാർജറ്റ് വന്ന ട്രേഡാണ്. അപ്പോൾ നമുക്ക് ഓപ്ഷൻസും സ്റ്റോക്കുകളും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഓപ്ഷൻസ് നമുക്ക് എന്താണ് തീറ്റ ഡിക്ക് മാർക്കറ്റ് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ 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 വ്യൂ കറക്റ്റാണ്. ഞാനിപ്പോൾ മുകളിലേക്കാണ് മാർക്കറ്റ് പോകുക എന്ന് പറഞ്ഞാൽ പോലും ചിലപ്പം എന്താണ് എൻ്റെ എസ് എൽ ഹിറ്റ് ചെയ്തിട്ടായിരിക്കാം പോകാം, അല്ലെങ്കിൽ അവിടെ നിന്നാൽ തന്നെ എസ് എൽ ഹിറ്റ് ആവുകയും ചെയ്യും. Anyway, thank you for watching. ഇന്നത്തെ ലൈവ് സെഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നാളെ നമുക്ക് ലൈവ് വീഡിയോയിൽ കാണാം. ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. Okay, thank you.